ചേർത്തല കെ വി എം പബ്ലിക് സ്കൂളിന്റെ പുതിയ സംരംഭമായ ജൂനിയർ വിംഗ് ഫസ്റ്റ് ഫ്രണ്ടിന്റെ ഉദ്ഘാടനം നവംബർ ഇരുപതിന് നടക്കും. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ സാമൂഹിക, വിദ്യാഭ്യാസ, ആരോഗ്യ, സാംസ്കാരിക രംഗങ്ങളിൽ ഈടുറ്റ സംഭാവന നൽകി നാൽപ്പത് വർഷവും കടന്ന് മുന്നോട്ട് പോകുന്ന കെ വി എം ട്രസ്റ്റിന്റെ ഒരു നൂതന പദ്ധതി, ഒരു പ്രോജക്റ്റ് ഇരുപതാം തീയതി കെ വി എം ട്രസ്റ്റിന് സമീപം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കെ വി എം പബ്ലിക് സ്കൂളിന്റെ ഒരു ജൂനിയർ വിങ് അവിടെ ആരംഭം കുറിക്കുകയാണ്. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്ര വർമ്മയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കെയറിങ്, ഷെയറിങ്, എമ്പതി, സിമ്പതി, ഈ ഒരു മൂല്യം, that's means learning is based on the values. ഇതൊരു പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞ് തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റും, ഇത് ഈ സമൂഹത്തിൽ ഈ ഒരു സ്കൂൾ ഇങ്ങനെ കൊടുക്കുക എന്ന് പറയുമ്പം ആ ഒരു സ്കൂളിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നതെന്നൊരു പക്ഷേ എനിക്ക് വാദിക്കാൻ പറ്റിയില്ല. പക്ഷേ we are at the top front. ഞങ്ങളത് നന്നായിട്ട് കുട്ടികളെ നർച്ചർ ചെയ്യുന്നുണ്ട്. അവരുടെ അവരെ ഇതൊക്കെ അവരുടെ അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ചേർത്തല കെ വി എം പബ്ലിക് സ്കൂളിന്റെ പുതിയ സംരംഭമായ ജൂനിയർ വിങ് ഫസ്റ്റ് ഫ്രണ്ടിന്റെ ഉദ്ഘാടനം നവംബർ ഇരുപതിന് നടക്കും. ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ വിദ്യാർത്ഥി കേന്ദ്രീകൃത പദ്ധതി, സാങ്കേതികത, പഠിതാക്കളുടെ സമഗ്ര വീക്ഷണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളർന്നുവന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ കെ വി എം പബ്ലിക് school അതിന്റെ പുതിയ ശാഖ ഫസ്റ്റ് ഫ്രണ്ട് മരുത്തോറോട്ടത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. ആധുനിക സൗകര്യങ്ങളുടെയും സജ്ജീകരണങ്ങളുടെയും സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിക്കുക. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നവംബർ ഇരുപതിന് ഉദ്ഘാടനം നിർവഹിക്കും. കെ വി എം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കെ വി എം സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന doctor V V Pyarilal, Anupama, campus director Rajesh, school പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഡോക്ടർ മഞ്ജുള എന്നിവരുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് കെ വി എം പബ്ലിക് സ്കൂളിന്റെ പുതിയ ശാഖ. അനുഭവ സമ്പത്തുള്ള കുട്ടികളുടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കി ഓരോ കുട്ടികളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരും കെ വി എം പബ്ലിക് സ്കൂളിന്റെ മുതൽക്കൂട്ടാണ്. Chief executive advocate G Rajesh, professor doctor E K Namboothiri, doctor Manjusha Nair, Devika Swaminathan, A Rajalakshmi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.